ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനിരകരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാ ശ്രീ ശരശ്ചന്ദ്രമരീചികേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആത്മോപദേശശതകം മഹായജ്ഞാചരണം കർക്കിടകം 1-ന് തുടക്കം കുറിച്ച് കന്നി 5-ന് പരിസമാപ്തി കുറിക്കുന്ന 68 ദിവസം നീളുന്ന മഹായജ്ഞാചരണത്തിൽ 51, 52 മന്ത്രത്തിൻ്റെ വ്യാഖ്യാനമാണ് ഈ ഉള്ളവൾക്ക് ലഭിച്ചിട്ടുള്ളത്. ശ്ലോകത്തിലേക്ക് കടക്കാം. അറിവിലിരുന്നൊരഹന്തയാദ്യമുണ്ടായി വരുമിതിനോടിതന്തവാമയായും വരൂപരണ്ടുലപങ്ങൾ പോലെ മായാമരമഹിലം മറയെ പടർന്നിടുന്നു. ധ്വനിമയമാം ഗഗനം ജ്വലിക്കുമെന്നാണൈമതിങ്കലശേഷ ദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം. 51-ാമത്തെ മന്ത്രം ഒന്നും കൂടി ആലപിക്കാം. അറിവിലിരുന്നൊരഹന്തയാദ്യമുണ്ടായി വരുമിതിനോടിതന്തവാമയായും വരുവ രണ്ടുലപങ്ങൾ പോലെ മായാമരമഖിലം മറയെ പടർന്നിടുന്നു. ഇതിൻ്റെ പദാർത്ഥത്തിലോട്ട് കടന്നാൽ അറിവിലിരുന്ന് അഖണ്ഡബോധത്തിൽ നിന്നും ഒരഹന്ത ഞാൻ ഞാൻ എന്ന അഹംബോധം അഥവാ ജീവബോധം ആദ്യമായുണ്ടായി വരും, ആദ്യമായി രൂപം കൊള്ളും. അതിനോടൊപ്പം ഒരിതന്ത, ഇത് ബുദ്ധി, ഇത് മനസ്സ്, ഇത് ശരീരം, ഇത് വസ്ത്രം എന്നിങ്ങനെ ഇത് ഇത് എന്ന പദാർത്ഥബോധം വാമയായും അഹം ബോധത്തെ ബന്ധിപ്പിക്കുന്നതായും രൂപം കൊള്ളും. ഇവ ഈ രണ്ടും ചേർന്നുള്ള ദ്വൈതബോധം രണ്ടുലപങ്ങൾ പോലെ, രണ്ട് വള്ളികൾ പോലെ മായാമരമഖിലം ശക്തി സ്വരൂപമാകുന്ന വൃക്ഷത്തെ മുഴുവൻ മറയെ മറച്ചു കളയുമാറ് പടർന്നിരിക്കുന്നു, പടർന്ന് വ്യാപിക്കുന്നു.
ഇതിൻ്റെ സാമാന്യമായ അർത്ഥം അഖണ്ഡബോധത്തിൽ നിന്നും ഞാൻ ഞാൻ എന്ന അഹംബോധം അഥവാ ജീവബോധം ആദ്യമായി രൂപം കൊള്ളും. അതോടൊപ്പം ഇത് ബുദ്ധി, ഇത് മനസ്സ്, ഇത് ശരീരം, ഇത് വസ്ത്രം എന്നിങ്ങനെ ഇത് ഇത് എന്ന പദാർത്ഥബോധം അഹംബോധത്തെ ബാധിക്കുന്നതായും രൂപം കൊള്ളും. ഈ രണ്ടും ചേർന്നുള്ള ദ്വൈതബോധം രണ്ട് വള്ളികൾ പോലെ ശക്തി സ്വരൂപമാകുന്ന വൃക്ഷത്തെ മുഴുവൻ മറച്ചു കളയുമാറ് പടർന്ന് വ്യാപിക്കുന്നു. ഇതെന്താ എന്നതിന് ഇത് ഇത് എന്ന ബോധം എന്നാണ് അർത്ഥം. പ്രപഞ്ചാനുഭവത്തെ മുഴുവൻ നമുക്ക് അഹംബോധമെന്നും ഇതം ബോധമെന്നും രണ്ടായി തിരിക്കാം. ജീവബോധം, പദാർത്ഥബോധം ഈ രണ്ടും ചേർന്നതാണല്ലോ പ്രപഞ്ചാനുഭവം. ഞാൻ ഞാൻ എന്ന അഹംബോധമാണ് ജീവബോധം. ഞാനല്ലാത്തതിനെ സകലതിനെയുമാണ് ഗുരുദേവൻ ഈ ശ്ലോകത്തിൽ ഇതെന്താ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ രണ്ടനുഭവങ്ങളെയും ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ തന്നെ സത്യം വെളിപ്പെടും. പ്രപഞ്ചാനുഭവത്തിലെ പദാർത്ഥബോധം മുഴുവൻ എവിടെയായാലും ജീവബോധത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. പ്രപഞ്ചാനുഭൂതികളുടെ കേന്ദ്ര ഘടകം ഞാൻ ആണെന്ന് മുൻപ് വിവരിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഇല്ലെങ്കിൽ ഒരനുഭൂതിയുമില്ല. ഞാൻ ഉണ്ടെങ്കിൽ അതിനോട് ചേർന്ന് ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ദേഹം, ബാഹ്യപദാർത്ഥങ്ങൾ ഇവയൊക്കെ അനുഭവപ്പെടുന്നു. അപ്പോൾ പ്രപഞ്ചമുള്ളതായി തീരണമെങ്കിൽ ആദ്യം അഹം ഉണ്ടാകണം. ഈ അഹം എവിടെ നിന്നുണ്ടായി? ഞാനുണ്ട് എന്നിങ്ങനെ വ്യക്തമായും സ്വയം ഉണ്മ അനുഭവിക്കുന്ന അഹംബോധത്തിന്റെ സ്ഫുരണമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ജഡത്തിന് സ്വയം ഉണ്മ അനുഭവിക്കാനുള്ള കഴിവില്ല. ഞാൻ എന്നത് ബോധത്തിന്റെ അല്പസ്ഫുരണമാണെങ്കിൽ തീർച്ചയായും അതൊരഖണ്ഡ ബോധത്തിൽ നിന്ന് സ്ഫുരിക്കുന്നതായിരിക്കണം. ബോധസ്ഫുരണം ബോധത്തിൽ നിന്നേ സാധ്യമാകൂ. അഹം ബോധത്തിന്റെ ഉദയത്തിനു ശേഷം മാത്രമുള്ളതായി ഭവിക്കുന്ന ജഡത്തിൽ നിന്നും അഹം ഉദയം ചെയ്തു എന്ന് പറയാൻ കഴിയുകയില്ലല്ലോ. ബോധവും ജഡവും വെളിച്ചവും ഇരുട്ടും പോലെ പരസ്പര വിരുദ്ധങ്ങളാണ്. അതുകൊണ്ടും ജഡത്തിൽ നിന്നും ബോധം ഉദയം ചെയ്തു എന്ന് പറയുക വയ്യ. ഇങ്ങനെ അഹം ഒരഖണ്ഡ ബോധത്തിൽ സ്ഫുരിക്കുന്ന അല്പബോധമാണെന്ന് യുക്തിക്ക് തന്നെ തെളിയുന്നു. ഗുരുദേവനെ പോലെയുള്ള ജീവൻ മുക്തന്മാർ അഹംബോധത്തെ ഉപശമിപ്പിച്ച് അഖണ്ഡബോധത്തെ സൂര്യതുല്യം അനുഭവപ്പെടുത്തിയിട്ടുമുണ്ട്. ആ അനുഭവമാണല്ലോ 50-ാം പദ്യത്തിൽ വിവരിച്ചത്. ഇങ്ങനെ യുക്തിയുടെയും അനുഭവത്തിൻ്റെയും വെളിച്ചത്തിലാണ് അറിവിലിരുന്നൊരഹന്തയാദ്യമുണ്ടായി വരും എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. ഈ പ്രസ്താവം കൊണ്ടുതന്നെ തൻ്റെ അഹന്തയെ ഉപശമിപ്പിക്കുവാൻ കഴിയുമെങ്കിൽ നേരിട്ട് അഖണ്ഡബോധം സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നും ജിജ്ഞാസുവിന് തെളിയുന്നു. അഹം ബോധത്തോടുകൂടി ചേർന്നനുഭവിക്കപ്പെടുന്ന ബുദ്ധി, മനസ്സ് തുടങ്ങിയ മറ്റെല്ലാം ദന്തയിൽപ്പെടുന്നു.
അവ അഹന്തയോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ സംസാരബന്ധത്തിൽ കുടുക്കുന്നു. എൻ്റെ ബുദ്ധി, എൻ്റെ മനസ്സ് എന്നിങ്ങനെ ബുദ്ധിയും മനസ്സുമൊക്കെ ഞാനിനെ സ്വാധീനിക്കുന്ന അനുഭവസിദ്ധമാണല്ലോ. പരമാത്മശക്തിയായ മായാമരത്തിൽ പടർന്നു ശക്തിയെ ആകെ മൂടി നിൽക്കുന്നു. ഇവ രണ്ടും, ഈ ജീവബോധവും പദാർത്ഥബോധവും രണ്ടും മായാകാര്യങ്ങളാണെന്ന് താല്പര്യം. അതുകൊണ്ടാണവയെ മായാമരത്തിലെ വള്ളികളായി കൽപ്പിച്ചിരിക്കുന്നത്. ശക്തിയാകുന്ന മരവും ഈ വള്ളികളും ചേർന്ന് സത്യത്തെ പൂർണ്ണമായി മറയ്ക്കുന്നു. അഖണ്ഡബോധം അഥവാ അദ്വൈതബോധമാണെന്ന സത്യം. അദ്വൈതബോധമാണ് സത്യം. മായ കൊണ്ട് അതിൽ തൽക്കാലമുണ്ടെന്ന് തോന്നുന്ന ദ്വൈതാനുഭവമാണ് ജീവജഗത് ബോധം. അദ്വൈതം സത്യം, അതിലെ വെറും തോന്നൽ ദ്വൈതം. ഇതാണ് വസ്തുസ്ഥിതി. അഹന്തയെ ഇതന്തയിൽ നിന്ന് വേർതിരിച്ച് ഉപശമിപ്പിക്കാമെങ്കിൽ മരവും വള്ളികളും വെട്ടി വീഴ്ത്തപ്പെടും. അഖണ്ഡ സത്യം വെളിവാകുകയും ചെയ്യും. അഹന്തയെ സംസാര ചക്രത്തിൽ കുടുക്കി കളയുന്നതായതുകൊണ്ട് ഇതന്തയെ ഗുരുദേവൻ വാമയെന്ന്, അതായത് അഹന്തയ്ക്കെതിരാണെന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് തുഞ്ചത്ത് ഗുരു ഒന്നായ നിന്നൈഹ രണ്ടെന്ന് കണ്ടളവിലുണ്ടായൊരിണ്ടൽബദമിണ്ടാവതല്ല മമ എന്ന് ഹരിനാമ കീർത്തനത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. സംസാര ഭ്രമത്തിന്റെ രഹസ്യം ഇങ്ങനെ വെളിപ്പെടുത്തിയിട്ട് സൃഷ്ടിയുടെയും സാക്ഷാത്കാരത്തിൻ്റെയും ഉജ്ജ്വല ചിന്തകൾ ഒരുമിച്ചൊരേ പദ്യത്തിൽ അനിതര സാധാരണമായ കരകൗശലത്തോടുകൂടി വരച്ചു കാട്ടുന്നതാണ്. ധ്വനിമയമാം ഗഗനം ജ്വലിക്കുമെന്നാളണയുമതിങ്കലശേഷദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്കു പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം. ഇതിൻ്റെ പദാർത്ഥത്തിലോട്ട് കടന്നാൽ ധ്വനിമയമാം ശബ്ദമയമായി ഗഗനം ആകാശം ജ്വലിക്കും പ്രത്യക്ഷപ്പെടും അന്നാൾ തുടർന്ന് അതിങ്കൽ ആ ആകാശത്തിൽ അശേഷ ദൃശ്യജാലം എല്ലാ പ്രപഞ്ച ഘടകങ്ങളും അണയും ഒത്തുചേരും. പുനരവിടെ വീണ്ടും അവിടെ ത്രിപുടിക്ക് അറിവ് അറിയുന്നവൻ അറിയപ്പെടുന്ന വസ്തു എന്ന അറിവിൻ്റെ മൂന്ന് പുടങ്ങൾക്കും പൂർത്തി നൽകും വേർതിരിഞ്ഞ അവസ്ഥ വന്നു ചേരും. സ്വനവുമടങ്ങുമിടം പ്രപഞ്ച ഘടകങ്ങളും ശബ്ദവും മാഞ്ഞുമറയുന്ന അഖണ്ഡ ബോധമാണ് സ്വയം പ്രകാശം, സ്വയം പ്രകാശിച്ച് വിളങ്ങുന്ന സത്യം. ഇതിൻ്റെ അർത്ഥത്തിലോട്ട് കടന്നാൽ ശബ്ദമയമായി ആകാശം പ്രത്യക്ഷപ്പെടും. തുടർന്ന് ആ ആകാശത്തിൽ എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ഒത്തുചേരും. വീണ്ടും അവിടെ അറിവ് അറിയുന്നവൻ അറിയപ്പെടുന്ന പദാർത്ഥം എന്ന അറിവിൻ്റെ മൂന്ന് പുടങ്ങൾക്കും വേർതിരിഞ്ഞ അവസ്ഥ വന്നു ചേരും. പ്രപഞ്ച ഘടകങ്ങളും ശബ്ദവും മാഞ്ഞുമറയുന്ന അഖണ്ഡ ബോധമാണ് സ്വയം പ്രകാശിച്ചു വിളങ്ങുന്ന സത്യം.
അനാഹതമായ ധ്വനിമയമായ ഹൃദയഗുഹത്തിലെ ദഹരാകാശം വ്യക്തമായി തെളിയും. തുടർന്ന് ആ ദഹരാകാശ പ്രപഞ്ച ദൃശ്യങ്ങളുടെ മുഴുവൻ അനുഭവം അസ്തമിക്കും. വീണ്ടും അവിടെ ആ അറിവ്, അറിയുന്നവൻ, അറിയപ്പെടുന്നത് എന്ന ത്രിപുടി ബോധത്തിൽ ഒന്നായി ലയിക്കും. അങ്ങനെ അനാഹത ധ്വനിയും ലയിച്ചു ചേരുന്ന അഖണ്ഡബോധമാണ് സ്വയം അനുഭവ സ്വരൂപമായി വിളങ്ങുന്ന സത്യം. ശബ്ദമയമായ ആകാശമാണ് സൃഷ്ടിയുടെ പ്രാരംഭം. 51-ാം പദ്യത്തിൽ വിവരിച്ച അഹന്തയും ഇഹന്തയും ആരംഭത്തിൽ ശബ്ദാത്മകങ്ങളാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഞാൻ ഞാൻ എന്നും ഇത് ഇത് എന്നുമുള്ള ശബ്ദങ്ങൾ ഉച്ചരിക്കപ്പെടാതെ അഹന്തയോ ഇഹന്തയോ രൂപം കൊള്ളുന്നതല്ല. അന്തഃകരണ ഘടകങ്ങളായ സങ്കല്പങ്ങളുടെയും ശബ്ദാത്മകങ്ങളായ ശബ്ദത്തിന്റെ അകമ്പടിയുടെ കൂടാതെ അഹംബോധമോ പദാർത്ഥബോധമോ സാധ്യമല്ല തന്നെ. ആകാശത്തിലാണ് ശബ്ദവും ശബ്ദത്തെ പിന്തുടർന്നനുഭവപ്പെടുന്ന മറ്റ് സകല പ്രപഞ്ച ദൃശ്യങ്ങളും ചേർന്ന് പ്രകാശിക്കുന്നതെന്ന് സ്പഷ്ടം. ദൃശ്യാവിർഭാവത്തോടെ അറിവ്, അറിയുന്നവൻ, അറിയപ്പെടുന്നത് എന്നിങ്ങനെ അറിവിന് മൂന്ന് പുടങ്ങൾ വേർതിരിക്കുന്നു. ദ്വൈതാനുഭവം ഇവിടെ പൂർണ്ണത പ്രാപിക്കുന്നു. സൃഷ്ടിയുടെ പ്രാരംഭമായി ശബ്ദമയമായ ആകാശമാണ് ഉണ്ടായതെങ്കിൽ ശബ്ദമൊടുങ്ങി ആകാശപ്രതിഭാസവും മറയുന്ന അനുഭവതലം തന്നെയാണ് സത്യമെന്ന് തീർച്ച. അത് തന്നെയാണ് അദ്വൈതഖണ്ഡ ബോധാനുഭവം. അവിടെ ദേശകാല പ്രതീതി പോലും അസ്തമിക്കുന്നു. ഇനി നമുക്ക് പദ്യത്തിലെ സാക്ഷാത്കാരപരമായ അർത്ഥം അല്പം വിശദമായി ധരിക്കാം. സങ്കല്പ നിരോധം ശീലിക്കുന്ന യോഗിക്ക് ഹൃദയഗുഹയിലെ ദഹരാകാശം അനാഹത ധ്വനിയുമായി പ്രകാശിക്കും. അനാഹത ധ്വനിയിലും നിസ്സംഗനായി യോഗി ചിത്തത്തെ നിരുദ്രാവസ്ഥയിലെത്തിക്കുന്നതോടെ ധ്വനിയുമടങ്ങി സ്വയം പ്രകാശിക്കുന്ന അഖണ്ഡബോധം അനാവൃതമാകും. ഇതാണ് പൂർണ്ണമായ അദ്വൈത സാക്ഷാത്കാരം. നിർവികൽപ ദശയിൽ ഈ അനുഭവത്തിലെത്തിക്കുന്ന യോഗി വ്യുത്ഥാന ദശയിൽ വീണ്ടും ദേഹബോധവും പ്രപഞ്ചബോധവും ഉള്ളവനായി ഭവിച്ചാലും ധ്വനി മുതൽ ഇങ്ങോട്ടുള്ളതെല്ലാം മരുമരീചിക പോലെ ഇല്ലാത്തവയാണെന്നാണ് അനുഭവം. പിന്നെ സൃഷ്ടി വിവരണങ്ങളെല്ലാം പ്രപഞ്ചമുണ്ടെന്നനുഭവിക്കുന്ന ജിജ്ഞാസുവിന് അദ്വൈത സത്യം വെളിപ്പെടുത്തി കൊടുക്കാനുള്ള ഉപായങ്ങൾ മാത്രം. തുപുടി മുടിഞ്ഞ് തെളിയുന്ന കേവലബോധമാണ് സത്യം. ഇത് കപടയതിക്ക് കരസ്ഥമാക്കുവില്ല എന്നുള്ള 14-ാമത്തെ പദ്യത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ ഓർമ്മിക്കേണ്ടത്. ഈ ലളിതമായ പൂജാസമർപ്പണം ഇവിടെ നിർത്തുന്നു. ഇത് ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.